പൊന്നാര ചങ്കുകളെ, Thrissur padiyoor കൊലപാതകത്തിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ചെങ്ങായി ആദ്യത്തെ ഭാര്യേനെയും രണ്ടാമത്തെ ഭാര്യേനെയും അങ്ങോട്ട് കൊല്ലുകയാണ്. സംശയം മൂത്തിട്ട്, അതേപോലെ കുത്തിക്കഴപ്പ് മൂത്തിട്ട് ആദ്യത്തെ ഭാര്യേനെ മൂപ്പര് കൊല്ലണത് മൂപ്പരുടെ കാമുകിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് മൂപ്പരും കാമുകി കൂടി ജയിലിൽ പോയി. ജയിലിൽ പോയത് ഈ കാമുകിയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് കേട്ടോ കൊന്നത്. കൊന്നിട്ട് പൊന്തക്കാട്ടിൽ കൊണ്ടേ കുഴിച്ചിടുകയാണ് ചെയ്യണത്. എന്നിട്ട് ജാമ്യത്തിലിറങ്ങിയ ചെങ്ങായി രണ്ടാമത് കല്യാണം കഴിക്കുക, ഈ കാമുകി അറിയാണ്ട്. അപ്പം എന്താ, മൊത്തം 3 പെണ്ണുങ്ങളായി ഇത് ഇൻവോൾവ് ആയിട്ടുള്ളല്ലേ. ആദ്യത്തെ ഭാര്യനെ കൊന്നു കാമുകിയുടെ കൂടെ ജീവിക്കാൻ. എന്നിട്ട് ജയിലിൽ പോയി. ജയിലിൽ പോയിട്ട് കാമുകി അറിയാണ്ട് വേറൊരു കല്യാണം കഴിച്ചു. വേറെ കല്യാണം കഴിച്ചിട്ട് ഈ മുപ്പത്തിയേർക്ക് പരപുരുഷ ബന്ധം ഉണ്ട് എന്ന് ആരോപിച്ചിട്ട് മുപ്പത്തിയേരനെ അമ്മേനെയും കൊല്ലുകയാണ് അവരെ വീട്ടിലിട്ടിട്ട്. കൊല്ലുക എന്ന് പറയണ മുപ്പത്തിയേറെ ഡ്രസ്സിൽ ഒരു മുപ്പത്തിയേറുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൺ സുഹൃത്തുക്കളായിട്ടുള്ള ഫോട്ടോ ഒക്കെ കുത്തിപ്പിടിപ്പിച്ചിട്ട്, അതുപോലെ ഒരു കുറിപ്പും മുപ്പത്തിയേറെ സ്വഭാവമില്ല എന്നൊക്കെ, സ്വഭാവം ശരിയല്ല അതുകൊണ്ടാണ് കൊന്ന് എന്നുള്ള അവസ്ഥയിലൊക്കെ. നിങ്ങളൊരു കാര്യം വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ എനിക്ക് കുറേ സംശയങ്ങളുള്ളവരെ ഒന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു പ്രതിക്ക് വേണ്ടിയിട്ട് കൊലക്കേസ് പ്രതിക്ക് പെണ്ണ് കൊടുക്കാൻ ആൾക്കാരുണ്ടായിരിക്കുമോ? ആരെങ്കിലും അങ്ങനെ മുന്നോട്ട് വരുമോ? ഒന്നാമത്തെ കാര്യം. എൻ്റെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൽ വേറെ സംഗതി എന്ന് വെച്ചാൽ, ഈ പ്രേമിച്ച പെണ്ണിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഭാര്യനെ കൊല്ലുകയാണ്. നമ്മൾ ഈ പ്രണയം പ്രേമം എന്നൊക്കെ പറയുന്നത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇമോഷനാണ് എന്നൊക്കെ പറയില്ല. എനിക്ക് തോന്നുന്നില്ല ഇവിടെ അതാണ്. ഇവിടെ കുത്തിക്കഴപ്പാണ്. കുത്തിക്കഴപ്പ് മൂത്തിട്ട് കാമം മൂത്തിട്ട് ആദ്യത്തെ ഭാര്യനെ കൊല്ലുകയാണ്. അതുപോലെ രണ്ടാമത്തെ ഭാര്യേനെ കൊല്ലണത് സംശയം, എനിക്ക് സംശയമാണെന്ന് തോന്നണത്. എന്നിട്ട് മൂപ്പരെ അവിടെ നിന്ന് രക്ഷപ്പെടണം, രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നു. ആളവിടെ നിന്ന് എസ്കേപ്പ് ആയിരുന്നു. സംഗതി എന്താ വെച്ചാൽ, ഈ ശവം മൊത്തം പുഴുത്ത് നാറി സ്മെല്ലടിച്ച് തുടങ്ങിയപ്പോഴാണ് അടുത്ത വീട്ടുകാരൊക്കെ ഇത് വന്ന് നോക്കണത്. ഈ നാട്ടുകാരെന്താ ചത്ത് കിടക്കായിരുന്നു അവിടെ? എന്താ ഇതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചൊക്കെ. ആൾക്കാർ പുറത്ത് വരാണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കച്ചറ പോലെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കൂലേ? അതൊരു അടുത്തൊന്നും ആൾക്കാരില്ലാത്ത ഒരു സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ നിഗൂഢത നിറഞ്ഞ, രാവിലെ തന്നെ ആളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള, ഉള്ള സമാധാനം കളയുന്ന രീതിയിൽ വളരെ വയലൻ്റായിട്ടുള്ള ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അല്ലെങ്കിൽ കല്യാണം സംഗതിയൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഗതി വന്നുകൂടാന്നൊന്നുമില്ല. നമ്മൾ ഈ പുറമേ കാണുന്ന സംഗതിയൊന്നുമല്ല. ആൾക്കാരൊക്കെ ഭയങ്കര കഴപ്പത്തരവും വയലൻസും സംശയരോഗവും എക്സ്ട്രാ മരിറ്റൽ റിലേഷൻഷിപ്പും അങ്ങനെ പല പരിപാടികളൊക്കെ ആവും. അപ്പോൾ ബി സേഫ്, സേഫ്റ്റി ഫസ്റ്റ്. അല്ലാണ്ട് ചുമ്മാ അത് ഇത് എന്നാ ഒരു കല്യാണം കഴിച്ച് കളയുക, എന്നാൽ അങ്ങനെ ചെയ്യുക, എന്നൊന്ന് പ്രേമിച്ച് കളയുക, പ്രേമിക്കളോടെ കൂടെ ജീവിക്കുക.